ഇനി നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ആ രോഗം ഉണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ടിരിക്കൂ കേട്ടോ, കേട്ടോ കേട്ടോ, ഇതൊന്നും ഇല്ലടോ, ധൈര്യമായിട്ടിരിക്കൂ, ഞാനല്ലേ പറഞ്ഞേ, ഒന്നുമില്ല, ഉണ്ടാവില്ല. എൻ്റെ ഭർത്താവും ഇതാ, നിങ്ങളാരും കരയണ്ടടോ, ഏതായാലും പടച്ചോനത് മാറ്റി തന്നില്ലേ. ആ ആയിക്കോട്ടെ. എല്ലാവരും ശ്രദ്ധിക്കാട്ടോ. ഇവിടെ നിങ്ങളൊരു ഉമ്മാനെ കണ്ടില്ലേ? ഈ ഉമ്മയുടെ അസുഖം എന്തായിരുന്നു അറിയോ? 10-35 വർഷമായിട്ട് ഉമ്മക്ക് പലതരം രോഗങ്ങളുണ്ടായിരുന്നു, ക്യാൻസർ ഉണ്ടായിരുന്നു, അതിനൊക്കെ അവർ ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തു, അതൊക്കെ ഒരു സമാധാനമായി. പക്ഷേ 10-35 വർഷമായിട്ട് ഉമ്മയുടെ ശരീരത്തിൽ ഇങ്ങനെ മാംസം ദ്രവിച്ചു പോവുക, ചെറിയ കുരുക്കൾ പോലെ വന്നിട്ട് മുറിവാവും. ആ മുറിവ് പൊട്ടിയിട്ട് ശരീരത്തിനകത്ത് നിന്ന് മാംസം ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുക. 35 വർഷമായിട്ട് ഇതായിരുന്നു അവസ്ഥ. അവസാനം ഡോക്ടർ ഇവരടുത്ത് പറഞ്ഞത്രേ, ഇനി കാല് മുറിച്ച് കളയേണ്ടി വരുന്നു. അതായത് ശരീരത്തിൽ മുഴുവനും പുണ്ണുകളുണ്ട്, കാലിലും മാരകമായ മുറിവുകളുണ്ടായിരുന്നു. കാല് മുറിച്ച് മാറ്റണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത് എന്ന് അവരുടെ ഭർത്താവ് പറഞ്ഞു. അങ്ങനെയാണ് അവരിവിടെ വന്നത്. അന്ന് തന്നെ ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞത്, കൃത്യമായിട്ട് നിങ്ങൾ ചികിത്സക്ക് വരികയാണെങ്കിൽ, കൃത്യമായിട്ട് പഥ്യം പാലിക്കുകയാണെങ്കിൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറുമെന്നാണ്. 35 വർഷമായിട്ടുള്ള രോഗമാണ്. ഇപ്പോൾ അവരുടെ സഹോദരി നിങ്ങൾ സഹോദരി പറഞ്ഞു, ഞാൻ തന്നെ ചെറുപ്പം മുതലേ കാണാണ്, ഞാൻ ഭയപ്പെട്ടു പോയിട്ടുണ്ട് ഈ മാംസങ്ങളൊക്കെ ഇങ്ങനെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കാരണം ശാസ്ത്രലോകം പറഞ്ഞു മരുന്നില്ല എന്നാണല്ലോ. പക്ഷേ പിന്നീട് ഇവിടെ വന്നു, കൃത്യമായി ചികിത്സ ചെയ്യാൻ അവർ സമ്മതിച്ചു. അങ്ങനെ മരുന്ന് പറഞ്ഞു, അവർ ചെയ്തു. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് മാറും. ആഴ്ചക്ക് വരുമോ? ഉറപ്പുണ്ടോ? ഉണ്ടോ? ഉറപ്പുണ്ട്. എന്നാ ശരി, ഇന്ന് മുതൽ നീ മനസ്സിലാക്കണമെന്നറിയോ, ഈ സമയം മുതൽ ഇനി നിനക്ക് ആ രോഗമില്ല കേട്ടോ, മാറിയെന്ന്. ഇനി ആ രോഗമില്ല. ആവശ്യമില്ലാത്തത് നമുക്ക് വേണ്ട, വേണോ? ആവശ്യമില്ലാത്തതേ ഇനി വേണ്ടാന്ന്. ഓട്ടെ, ഒരു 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 സ്ത്രീ ഒരു 35 വർഷം ഒരു രോഗം കൊണ്ട് കഷ്ടപ്പെടുക പറഞ്ഞാൽ അതെന്തൊരു അവസ്ഥയാണോ?
ഞങ്ങൾക്ക് സഹിക്കാവുന്നതിനപ്പുറം ഞങ്ങൾ സഹിക്കണം. ഇത് കണ്ടിട്ട് എൻ്റെ ആങ്ങളയ്ക്കും പാടില്ലാത്ത.
ഇല്ല, 35 വർഷമായിട്ട് ശരീരം മുഴുവനും പൊട്ടിയൊലിക്കുക, വ്രണാവുക, ദ്വാരാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തൊരു അവസ്ഥയാണ്. എന്തായാലും ഇനി മാറും. ഞാൻ കാലൊന്ന് കാണിച്ചു തിരിഞ്ഞ തിരിഞ്ഞോ, കുറച്ച് മുമ്പോട്ട് പോട്ടെ.
നിങ്ങൾ തിരിഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ്.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, കുറച്ചും കൂടി. ആ രണ്ട് കാലും പോട്ടെ.
ഒന്ന് പറ്റി കൊടുത്തോ.
ഞാൻ ഇവിടെ
എന്താ അസുഖം എന്നറിയോ? ശരീരം മുഴുവനും പൊട്ടിയിട്ട് ശരീരത്തിനകത്ത് വലിയ വലിയ ദ്വാരങ്ങളാവുക. ഇപ്പം തൊടൻ്റെ ഇടുക്കിലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ദ്വാരങ്ങളായിട്ടാണുള്ളത്. ഇപ്പം ഞാൻ ആ കാലിൻ്റെ അടിഭാഗത്ത് മാത്രമേ മരുന്ന് വെച്ചുള്ളൂ. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ മാറുന്ന രോഗമാണ്. പക്ഷെ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് ക്യാൻസറാണ്, മാരക രോഗമാണ്. 10-40 കീമോ ചെയ്തു, 10-28 റേഡിയേഷനൊക്കെ കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. അവസാനം ഡോക്ടർ പറഞ്ഞു ഇനി മരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ. അങ്ങനെയാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ക്യാൻസറിനൊന്നും ഞാൻ ചികിത്സിക്കില്ല, പക്ഷേ ഈ മുറിവണങ്ങാൻ വഴിയുണ്ട് എന്നാണ്. ഇന്ന് നമ്മൾ കണ്ടത് അവരുടെ ഏറ്റവും മോശമായ അവസ്ഥയാണ്. ഇവർക്ക് ആയുസ് ഉണ്ടെങ്കിൽ, ആയുസിൻ്റെ കാര്യം എനിക്കൊന്നും പറയാനില്ല, പക്ഷേ ആ മുറിവ് ഉണങ്ങും. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യൂ കേട്ടോ. ഇന്നവർ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എന്തറിയോ, ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞ ആ ശരീരത്തിലെ മാംസം ദ്രവിച്ചു പോകുന്ന മുറിവുകൾ ഇതാ പൂർണ്ണമായിട്ടും ഉണങ്ങിയിരിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണങ്ങിയതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരിക്കലും ഞാൻ ചികിത്സിച്ചുകൊണ്ട് ഉണങ്ങുന്നതല്ല അത്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളിൽ ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ സംഭവിക്കും. അതുപോലെയാണ് ഇവരിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവരുടെ ഈ ഭർത്താവും ഈ സഹോദരിയും 24 മണിക്കൂറും അവരെ പരിചരിച്ചുകൊണ്ട് കൂടെ നിന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ രോഗം മാറാനുള്ള കാരണം അവർ രണ്ടുപേരുമാണ്, ഞാനൊന്നുമല്ല. ഞാൻ സാധാരണ എല്ലാവർക്കും ചെയ്യുന്നത് പോലെ ചെയ്തു എന്നേ ഉള്ളൂ. എന്തായാലും ഇനി നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ആ രോഗം ഉണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ടിരിക്കൂ കേട്ടോ, കേട്ടോ കേട്ടോ, ഇതൊന്നും ഇല്ലടോ, ധൈര്യമായിട്ടിരിക്കൂ, ഞാനല്ലേ പറഞ്ഞേ, ഒന്നുമില്ല. ആ.